അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഇമാം ഹറമൈനി റളിയല്ലാഹു അൻഹു ലോകപ്രസിദ്ധനായ മക്കയിലും മദീനയിലും ദർസ് നടത്തിയ വലിയ മഹാനാണ്. അദ്ദേഹത്തിൻ്റെ വലിയ പ്രസിദ്ധമായ ദർസ്, ഒരുപാട് ശിഷ്യന്മാരുള്ള അവരുടെ ചരിത്രം. ഇടക്ക് സംസാരിക്കുന്ന സമയത്ത് ഒരു ഇടർച്ച സംഭവിക്കുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, എന്താണ് ഉസ്താദേ ഇങ്ങനെ സംഭവിക്കാൻ കാരണം? വാക്കുകൾ പെട്ടെന്ന് ഇടറിപ്പോകുന്നത് എന്താണ് ഇടക്ക്? അപ്പോൾ മഹാനവർകൾ പറഞ്ഞു, എൻ്റെ ഉപ്പ ഷെയ്ഖ് അബൂ മുഹമ്മദ് എന്നിവർ ഉമ്മയോട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഒരു അടിമ ദാസിപ്പെണ്ണുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മ പ്രസവം കഴിഞ്ഞ സമയത്ത് ഉപ്പ പറഞ്ഞു, നീ തന്നെ പാല് കൊടുക്കണം, വേറെ ഒരാളും കുട്ടിക്ക് പാല് കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ എന്നെ ഉമ്മ വീട്ടിൻ്റെ അകത്ത് കിടത്തി പുറത്തേക്കെന്തോ ആവശ്യത്തിന് പോയപ്പോൾ ഞാൻ ആർത്ത് കരയാൻ തുടങ്ങി. അങ്ങനെ കരച്ചു കേട്ട് സഹിക്കവയ്യാതെ ആ വീട്ടിലെ ദാസിപ്പെണ്ണ് വന്ന് എന്നെ എടുക്കുകയും എനിക്ക് പാല് തരികയും ചെയ്തു. അങ്ങനെ ഇത് കണ്ടുകൊണ്ടാണ് എൻ്റെ ഉപ്പ കടന്നു വരുന്നത്. ഉടനെ ആ പെണ്ണിൽ നിന്നും എന്നെ, കുട്ടിയായ എന്നെ പിടിച്ചു വാങ്ങി ഉപ്പ ചെയ്തത് എന്താണെന്നറിയോ? എൻ്റെ രണ്ട് കാലുകളും മേലെ പിടിച്ച് എൻ്റെ തല താഴോട്ട് താഴ്ത്തി ഞാൻ കുടിച്ച മുഴുവൻ പാലുകളും ഛർദ്ദിക്കുന്നത് വരെ വിരൽ വായിട്ടുകൊണ്ട് അത് മുഴുവനും ഛർദ്ദിച്ചു എന്ന് ഉറപ്പ് വരുത്താൻ ഉപ്പ അങ്ങനെ ചെയ്തു. പക്ഷേ ആ കുടിച്ച പാല് അതിൽ എന്തോ ചെറിയൊരു അംശം എന്നിൽ ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ എൻ്റെ വാക്കുകൾക്ക് ഇടർച്ച സംഭവിക്കുന്നത് എന്ന് മഹാനായ ഇമാം ഹറമൈ റളിയല്ലാഹു അൻഹു പറഞ്ഞ സംഭവം അൽ ബിദായത്തു വൻ നിഹായ എന്ന ഗ്രന്ഥത്തിൽ ഇബ്നു കസീർ എന്നിവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നോക്കൂ, നാം കഴിക്കുന്ന ഭക്ഷണം, നാം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ആഹാരം, അവർ കുടിക്കുന്ന വെള്ളം, അവർ കുടിക്കുന്ന മുലപ്പാൽ പോലും അവരുടെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുമെന്നതിന് ഈ ചരിത്രം തന്നെ മതിയാവും. അതുകൊണ്ട് തന്നെ ഹലാലായ ഭക്ഷണം നാം കഴിക്കുകയും ആ ഹലാലായ ഭക്ഷണം നമ്മുടെ കുടുംബത്തിനും നമ്മുടെ കുട്ടികൾക്കും നാം നൽകുകയും ചെയ്യണം. അതിൽ വലിയ സൂക്ഷ്മത നമ്മൾ പുലർത്തിയില്ലെങ്കിൽ പിന്നെ നമുക്ക് സംഭവിക്കുന്ന പരാജയങ്ങൾ, അതുപോലെ തന്നെ മറ്റു കോട്ടങ്ങൾ, ഈമാനികമായ തകർച്ചകൾ, അതെല്ലാം അതിന് കാരണമാകും. നമ്മുടെ പ്രാർത്ഥന പോലും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഉമാ നബത്ത മിനൽ ഹറാമി ഔലാ ബിന്നാർ. ഹറാമിൽ നിന്ന് വളർന്നുണ്ടാകുന്ന മാംസം, ഹറാമിൽ നിന്ന് വളർന്നുണ്ടാകുന്ന രക്തം, ഹറാമിൽ നിന്ന് വളർന്നുണ്ടാകുന്ന നമ്മുടെ ശരീരം, അത് നരകത്തോടാണ് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലായ അന്നപാനീയങ്ങൾ അത് കഴിക്കാനും കുടിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന തന്നെ അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ വഅമലൻ മുതഖബ്ബല വറിസ്ഖൻ ഹലാലൻ ത്വയ്യിബ. അള്ളാഹുവെ, ഉപകാരപ്രദമായ അറിവെനിക്ക് നൽകണം. അതുപോലെ തന്നെ അമലൻ മുതഖബ്ബല, എൻ്റെ അമലുകളൊക്കെ സ്വീകാര്യയോഗ്യമാകണം. മൂന്നാമത്തെ ദുആ റിസ്ഖൻ ഹലാലൻ, ഹലാലായ ഭക്ഷണം എനിക്ക് നീ നൽകണം. ത്വയ്യിബൻ, അതിന് നല്ല ഭക്ഷണമായിരിക്കണം എന്ന് ഒരു വിശ്വാസി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഭക്ഷണം അത്രയും പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ.